ഹരേ കൃഷ്ണ Guruvayurappa നമസ്കാരം, സ്വാഗതം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണു സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ, അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് നാനൂറ്റി ഒന്ന് മുതൽ നാനൂറ്റി പത്ത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥം ആണ് നോക്കുന്നത്. വിഷ്ണു സഹസ്രനാമ ജപം ഒരു ശീലമാക്കുന്നത് നമ്മുടെ ആ ഒരു ജീവിതത്തിലുള്ള പ്രയാസങ്ങളൊക്കെ കുറേയൊക്കെ നേരിടാനും തരണം ചെയ്യാനും ഒക്കെ ആ ഒരു നാമജപം നമ്മളെ സഹായിക്കും. അതുകൊണ്ട് അതൊരു ശീലമാക്കുക. ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തേ. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഇന്ന് നോക്കുന്ന ഭാഗം വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മോ വിദുത്തമാ വൈകുണ്ഠപുരുഷ പ്രാണ പ്രാണദ പ്രണവപ്രദോ ഹിരണ്യഗർഭശത്രുഘ്നോ വ്യാപ്തോ വായുരദോക്ഷജ. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ്. യസ്യ സ്മരണമാത്രേണ ജന്മസംസാര ബന്ധനാദിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭ വിഷ്ണവേ. പിന്നെ നോക്കുന്ന നാമങ്ങൾ വരുന്ന ശ്ലോകം വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദുത്തമ വൈകുണ്ഠപുരുഷ പ്രാണ പ്രാണദ പ്രണവ പൃഥോ. ആ ഒരു ഭാഗത്ത് വരുന്ന നാമങ്ങളാണ് നാനൂറ്റി ഒന്ന് മുതൽ നാനൂറ്റി പത്ത് വരെയുള്ള നാമങ്ങൾ Vishnusahasranamam നോക്കാം. അപ്പോൾ നാനൂറ്റി ഒന്ന് വീരഹ. വീരഹ വീരൻ എന്നുള്ളൊരർത്ഥം തന്നെയാണ്. ഭഗവാൻ വീരനാണ്, വിക്രമശാലിയാണ്. അപ്പോൾ ഭഗവാൻ എന്ന് പറഞ്ഞാൽ തന്നെ ആറ് ഗുണങ്ങളുള്ളതാണ്. ആർക്കാണോ ആറ് ഗുണങ്ങളുള്ളത്, അതായത് ഐശ്വര്യം, വീര്യം, ശ്രീ, വൈരാഗ്യം, യശസ്, ജ്ഞാനം. ഐശ്വര്യം, വീര്യം, ശ്രീ, വൈരാഗ്യം, യശസ്, ജ്ഞാനം എന്നിവയാണ് ഈ ആറ് ഗുണങ്ങൾ. ഈ ആറ് ഗുണങ്ങൾ ആരിലുണ്ടോ അയാളാണ് ഭഗവാൻ. അപ്പോൾ ഈ ആറ് ഗുണങ്ങളും ഉള്ള വിഷ്ണു ഭഗവാനെ നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കുന്നതിന് കാരണം ഈ ആറ് ഗുണങ്ങളുള്ളത് കൊണ്ട് അതിലത്തെ ഒരു ഗുണമാണ് വീര. അപ്പോൾ വീര്യം, വീര്യമുള്ളവൻ, വിക്രമശാലിയായ ഭഗവാൻ. ധൈര്യവും പരാക്രമവും ഉള്ളത് കൊണ്ടാണല്ലോ ആയോധന കലയിൽ സാമർഥ്യമുണ്ട്, പല യുദ്ധങ്ങളൊക്കെ നേരിട്ട് ദേവന്മാരെയൊക്കെ പരാജയപ്പെടുത്തി ആ ഒരു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കഥകളിലൊക്കെ കേട്ടിട്ടുണ്ട്. ഭഗവാൻ പക്ഷെ പരാജയപ്പെടാറില്ല. അതുകൊണ്ട് അപരാജിത എന്ന് വേറൊരു നാമം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഭഗവാൻ അപരാജിതനാണ്, ഭഗവാനെ പരാജയപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ ഭഗവാൻ ഒരുപാട് അസുരന്മാരെയൊക്കെ യുദ്ധങ്ങളിലൊക്കെ പരാജയപ്പെടുത്തിയ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഋഗ്വേദം ഋഗ്വേദത്തിലെ സ്തുതി പറഞ്ഞ പറയുന്നത് മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിച്ച് നിലനിർത്തുന്ന സൃഷ്ടി സൃഷ്ടിയുടെ മൂർത്തിയാണല്ലോ ഭഗവാൻ. ലോകത്രയങ്ങൾക്കും മൂന്ന് ലോകങ്ങൾക്കും ആശ്രയമായ ഭഗവാൻ മൂന്ന് ലോകങ്ങളെയും നിലനിർത്തുന്നു. അപ്പോൾ പറയും, ഭൂമിയിലുള്ള മൺതരികളെ എണ്ണി തീർക്കാൻ ആർക്കും സാധ്യമല്ല. അതുപോലെയാണ് ഭഗവാന്റെ വീര്യത്തെ നമുക്ക് പിന്നെ എടുത്ത് പറഞ്ഞ് തീർക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നു. ഇനി അടുത്ത നാനൂറ്റി രണ്ടാമത്തെ നാമം ശക്തിമതാം ശ്രേഷ്ഠ. അപ്പോൾ ബ്രഹ്മാവ് മുതൽ എല്ലാ ദേവന്മാരിലും വെച്ച് ശ്രേഷ്ഠനാണ് ഭഗവാൻ. അതാണ് ശക്തിമതാം ശ്രേഷ്ഠ എന്നുള്ള ഒരുമിച്ചാണ് വായിക്കേണ്ടത്. ശക്തിമതാം ശ്രേഷ്ഠ നാനൂറ്റി രണ്ട്. സർവശക്തൻ എന്നാണ് അർത്ഥം. അപ്പോൾ ബ്രഹ്മാവ് മുതലുള്ള എല്ലാ ദേവന്മാരിലും വെച്ച് ഏറ്റവും ശക്തനാണ് വിഷ്ണു ഭഗവാൻ എന്നാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ഊർജം, ബലം, പ്രവർത്തനശേഷി, പാടവം, അതുപോലെ തന്നെ ആജ്ഞാപിക്കാനുള്ള അധികാരം, ഇതൊക്കെ ഭഗവാന്റെ ആ ശക്തിയെ പ്ര പ്രകടമാക്കുന്ന ഭാവങ്ങളാണ്. ഇപ്പോൾ പ്രപഞ്ചത്തിലെ എല്ലാ ജീവികളിലും പ്രാണശക്തിയുണ്ട്. അത് അവയുടെ എല്ലാം എല്ലാ ജീവികളിലും പ്രാണശക്തിയുണ്ട്. അതെല്ലാം ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ടാണ് ജീവാംശം എന്ന് പറയുന്നത്. ജീവാംശം എന്നാൽ അതിൻ്റെയൊക്കെ സമഷ്ടി ഭാവമാണ് ഭഗവാൻ. സമഷ്ടി ശക്തിയാണ് ഭഗവാനിലുള്ളത്. നാനൂറ്റി മൂന്ന് ധർമ്മ. സകല ഭൂതങ്ങളെയും ധരിക്കുന്നതാണ് ധർമ്മം. ഓരോ ജീവനും അവരവരുടേതായ ധർമ്മത്താൽ ആരാധിക്കുന്നതിനും ആശ്രയിക്കുന്നതിനും ആശ്രയിക്കുന്നതും ഭഗവാനെയാണ്, ആരാധിക്കുന്നതും ഭഗവാനെയാണ്. അതുകൊണ്ട് ഭഗവാൻ ധർമ്മ, ധർമ്മൻ എന്ന് പറയുന്നു. ധർമ്മം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ധർമ്മത്തിനെ കുറിച്ച് ഒരുപാട് ചർച്ചയൊക്കെ ഉണ്ടാ ഉണ്ടാവുമല്ലോ. സനാതന ധർമ്മം എന്നൊക്കെ പറയുന്നത് ഒക്കെ എപ്പോഴും അത് അത്യന്തം സൂക്ഷ്മമാണ് ഈ ധർമ്മം എന്ന് പറയുന്നത്. ദേവന്മാർക്ക് പോലും എന്താണ് ധർമ്മത്തിൻ്റെ ശരിയായിട്ടുള്ള ആ ഒരു സ്വരൂപമെന്നറിയാൻ കഴിയുന്നില്ല എന്നും, എന്നാൽ നമ്മളെല്ലാം നമ്മുടെ ഒരു തലത്തിൽ സ്വധർമ്മമാണ് അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സ്വധർമ്മം അനുഷ്ഠിക്കുന്നത് കൊണ്ട് തന്നെയാണ് പ്രപഞ്ചം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ആ നമ്മൾ നമ്മുടെ ധർമ്മം അനുഷ്ഠിക്കുമ്പോൾ മാത്രമേ പ്രപഞ്ചം തന്നെ നിലനിൽക്കുള്ളൂ. അതാണ് ഭഗവാൻ അങ്ങനെയാണ് പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ധർമ്മം അനുഷ്ഠിക്കുക വഴി ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നതിന് ഒരു ഒരു പ്രത്യേക റോളുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് അധർമ്മം ഒരുപാട് കൂടുമ്പോൾ പ്രപഞ്ചത്തിലെ അസന്തുലിതാവസ്ഥകളൊക്കെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പ്രപഞ്ചം, പ്രകൃതി അത് പല രീതിയിൽ അത് പ്രതികരിക്കും. അതെല്ലാം നമുക്ക് ഒരുപാട് ദോഷങ്ങൾ വരുത്തി വയ്ക്കും. ഇനി നാനൂറ്റി നാലാമത്തെ നാമം ധർമ്മവിദുത്തമ.
ധർമ്മം ശ്രുതികളും സ്മൃതികളും വേദങ്ങൾ, ശ്രുതി എന്ന് പറയുമ്പോൾ വേദമാണ്, ധർമ്മത്തിൻ്റെ ശാസ്ത്രങ്ങളാണ്. അതുപോലെ ധർമ്മ പിന്നെ ഭഗവാന്റെ ആജ്ഞാസ്വരൂപമാണ് ഈ ധർമ്മം, ഈ വേദങ്ങളൊക്കെ തന്നെ. ധർമ്മം അറിയുന്നവരിൽ ധർമ്മവിത്തുക്കൾ എന്ന് പറയും, അതിലേറ്റവും ഉത്തമനാണ് ഭഗവാൻ. അപ്പോൾ ധർമ്മം അറിയുന്നവരിൽ ആരാണ് ഉത്തമൻ എന്ന് ചോദിച്ചാൽ ഭഗവാനാണ്. അതാണ് ധർമ്മ വിദുത്തമ എന്ന് പറയുമ്പോൾ ധർമ്മത്തെ അറിയുന്നവരിൽ ഏറ്റവും പ്രധാനൻ, ഉത്തമൻ, ധർമ്മവിദ്. ധർമ്മവിദ് ധർമ്മത്തെ അറിയുക. ധർമ്മവിദുത്തമ എന്ന് പറയുമ്പോൾ ധർമ്മവിദ് ഉത്തമ, ധർമ്മവിദ് ധർമ്മത്തെ അറിയുക, വിദ് എന്ന് പറയുമ്പോൾ അറിയുക എന്നുള്ളൊരർത്ഥമാണ്. ഉത്തമ, ഉത്തമനായിട്ടുള്ള ഭഗവാൻ. അപ്പം നമുക്കറിയാം ധർമ്മ പ്രചാരകരായിട്ട് നമ്മളെ അറിയുന്നത് ഋഷി ഋഷിമാരും ആചാര്യന്മാരും ഒക്കെയാണല്ലോ. അവരാണല്ലോ ധർമ്മ പ്രചാരകന്മാർ. അപ്പോൾ പിന്നെ അവരെയും നമുക്കറിയാൻ കഴിയുന്നതും പിന്നെ ഈ ഋഷിമാർ പോലും അറിയുന്നത്, ഈ കുറച്ച് പോലും അറിയുന്നത് ഭഗവാന്റെ ചൈതന്യം കൊണ്ടുള്ളത് മാത്രമാണ്. അതുകൊണ്ട് അവരുടെ അറിവിൻ്റെ, ആ ഋഷിമാരുടെ പോലും അറിവിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് ഭഗവാനിലാണ്. അപ്പോൾ ഭഗവാനാണ് ശരിക്കും ധർമ്മത്തെ അറിയുന്ന ആൾ. അപ്പോൾ ഋഷിമാരും ആചാര്യന്മാരൊക്കെ നമുക്ക് ആ ധർമ്മത്തെ പഠിപ്പിച്ചു തരുന്നു. പക്ഷെ അതിൻ്റെ പൂർണ്ണത പോലും ഭഗവാനിലാണ് ഉള്ളത് എന്ന്. അപ്പോൾ ഇനി നാനൂറ്റി അഞ്ചാമത്തെ നാമം വൈകുണ്ഠ. അതായത് വിഗത കുണ്ഠ യസ്യ സ വൈ വികുണ്ഠ എന്ന് പറയും. വിഗത കുണ്ഠ, കുണ്ഠ എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടുകൾ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. വിഗത ഇല്ലാത്ത, അപ്പോൾ വിഗത കുണ്ഠ ആണ് വൈകുണ്ഠ. അപ്പോൾ ബുദ്ധിമുട്ടുകളില്ലാത്ത യസ്യ സ വികുണ്ഠ, അതായത് എവിടെയാണോ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രയാസങ്ങളില്ലാത്തത്, അല്ലെങ്കിൽ ആരിലാണോ ഇല്ലാത്ത അയാളാണ് വികുണ്ഠ. അത് അപ്പോൾ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും ഇല്ലാത്ത ലോകമാണ് വൈകുണ്ഠം എന്ന് നമ്മൾ പറയാം. അപ്പോൾ വികുണ്ഠ ഏവ വൈകുണ്ഠ എന്ന് പറയാം. അപ്പോൾ പ്രതിബന്ധമില്ലാത്തവനാണ് വൈകുണ്ഠൻ. ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത, ഒരു ബുദ്ധിമു ഒരു പ്രയാസങ്ങളും ഇല്ലാത്ത ഒരു ലോകമാണ് വൈകുണ്ഠം എന്ന് പറയും. നമ്മൾ സ്വർഗത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വൈകുണ്ഠത്തിൽ വിഷ്ണു വസിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കഥകളിലൊക്കെ കേൾക്കുമല്ലോ. അപ്പോൾ അവിടെ എന്താണ് വൈകുണ്ഠത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ കുണ്ഠതകളില്ലാത്ത, ബുദ്ധിമുട്ടുകളില്ലാത്ത, പ്രതിബന്ധങ്ങളൊന്നും ഇല്ലാത്ത ലോകമാണ്. അപ്പോൾ പ്രതിബന്ധമില്ലാത്തവനാണ് വൈകുണ്ഠൻ, ആ ലോകമാണ് വൈകുണ്ഠം. അപ്പോൾ ജഗത്തിൻ്റെ ആരംഭത്തിൽ ഈ എല്ലാ ഭൂതങ്ങളെയും പഞ്ചഭൂതങ്ങളെയും അന്യോന്യം സംയോജിപ്പിച്ചുകൊണ്ട് അവയുടെ ഗതിയെ തടഞ്ഞ് തടഞ്ഞത് ആ വൈകുണ്ഠനാണ് അല്ലെങ്കിൽ ഭഗവാനാണ്. ഇനി നാനൂറ്റി ആറാമത്തെ നാമം പുരുഷഃ. എല്ലാത്തിനേക്കാളും മുമ്പേ വർത്തിക്കുന്നവൻ പുരുഷൻ. പുരുഷൻ എല്ലാ പാപങ്ങളെയും ഭസ്മ സാക്ഷാത്കരിക്കുന്നവൻ എന്നും പുരുഷൻ എന്നുള്ളതിന് അർത്ഥമുണ്ട്. സർവപുരങ്ങളിലും ശയിക്കുന്നവൻ, എല്ലാ ജീവശരീരങ്ങളിലും ശയിക്കുന്നവൻ, പുരത്തിൽ ശയിക്കുന്നവനാണ് പുരുഷൻ. പുരുഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ധാരണ ആണുങ്ങളെ പുരുഷൻ എന്നും സ്ത്രീ മെയിൽ ഫീമെയിൽ, മെയിലാണ് പുരുഷൻ, ഫീമെയിലാണ് സ്ത്രീ എന്ന്. പക്ഷെ അങ്ങനെയല്ല. പുരുഷൻ എന്ന് പറയുമ്പോൾ പുരത്തിൽ ശയിക്കുന്നവനാണ് പുരുഷൻ. സർവപുരങ്ങളിലും എല്ലാ ജീവശരീരങ്ങളിലും ഭഗവാൻ ശയിക്കുന്നു. അതാണ് ആ ഭഗവാനാണ് പുരുഷൻ. ആ ഭഗവാൻ തന്നെ പുരുഷനാണ്. ഇനി നാനൂറ്റി ഏഴാമത്തെ നാമം പ്രാണഃ. പ്രാണൻ തന്നെ ഭഗവാനാണ്. പ്രാണവായു രൂപത്തിൽ ജീവനെ നിലനിർത്തുകയും ചെയ്യുന്ന ഒരു ശക്തിയാണ് ഭഗവാൻ. അപ്പോൾ ആ നമ്മുടെ ഉള്ളിൽ ഒരു വായു രൂപത്തിൽ പ്രാണൻ ഇരിക്കുന്നല്ലോ, ആ പ്രാണൻ തന്നെ ഭഗവാനാണ്. അതാണ് നമ്മളെപ്പോഴും പറയുന്നത് ഭഗവാൻ നമ്മുടെ ഉള്ളിലാണ് എന്ന്. അതുകൊണ്ട് പ്രാണരൂപത്തിലുള്ള ഭഗവാൻ, അതാണ് വായു രൂപത്തിലുള്ള ഭഗവാൻ, അതാണ് Guruvayurappan. ഗുരുവായിട്ടും അതുപോലെ വായു രൂപത്തിൽ നമ്മുടെ ഉള്ളിലിരുന്ന് ഭഗവാൻ നമ്മളെ നയിക്കുന്നു. അപ്പോൾ ആ ഭഗവാനെ നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും. നമ്മൾ തേടുന്നതെല്ലാം പുറത്താണ്, എന്നാൽ യഥാർത്ഥത്തിൽ ഭഗവാനുള്ളത് നമ്മുടെ ഉള്ളിലാണ്. പ്രാണഹ എന്ന് പറയുമ്പോൾ പ്രാണവായു രൂപത്തിൽ ജീവനെ നില നിലനിർത്തുന്ന ഒരു ശക്തിയാണ് ഭഗവാൻ. Vishnupuranam ത്തിൽ പറയും ചേ ചേഷ്ടാം കരോതി ശ്വസനരൂപി, ശ്വസന രൂപത്തിൽ ഭഗവാൻ വർത്തിക്കുന്നു എന്ന്. കരോതി വർത്തിക്കുന്നു, പ്രവർത്തിക്കുന്നു. ഇനി നാനൂറ്റി എട്ടാമത്തെ നാമം പ്രാണദഹ. പ്രാണനെ നൽകുന്ന, ദ പ്രാണ the the എന്ന് പറയുന്ന ശബ്ദം നൽകുന്നു എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ പ്രാണധ പ്രാണത്തെ നൽകുന്നു, പ്രാണനെ നൽകുന്നു. പ്രാണശക്തിയെ പ്രദാനം ചെയ്യുന്നവൻ, അതാണ് പ്രാണധ, പ്രാണനെ നൽകുന്നവൻ. സ്ഥാനധ എന്ന് നേരത്തെ പറഞ്ഞു, സ്ഥാനത്തെ നൽകുന്നവൻ. യോഗ്യത, യോഗ്യത്തെ നൽകുന്ന യോ ആ ഒരു യോഗ്യത നൽകുന്നവൻ. അപ്പോൾ അതുപോലെ ഇവിടെ പ്രാണധ എന്ന് പറയുമ്പോൾ ജീവികൾക്ക് ആവശ്യമായിട്ടുള്ള പ്രാണശക്തിയെ, പ്രാണശക്തിയാണല്ലോ നമ്മളെ കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന ആ പ്രാണശക്തി ഉള്ളിലുള്ളതാണ്. ആ പ്രാണൻ പോകുമ്പോൾ സത്തുപോയി ചത്തുപോയി എന്നൊക്കെ പറയുന്നത് അതാണ്. അപ്പോൾ ഈ പ്രാണൻ്റെ ശക്തിയെ പ്രദാനം ചെയ്യുന്നത് ഭഗവാനാണ് എന്നും ഈ പ്രാണശക്തിയെ പ്രദാനം ചെയ്ത് അതിനെ നിലനിർത്തുന്നു നമ്മുടെ ശരീരത്തിൽ. മാത്രമല്ല പ്രളയകാലത്ത്, പ്രളയകാലത്തെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവൻ ലയം, സംഹാരകാലത്ത് അതിനെ ലയിപ്പിക്കുന്നു. അപ്പോൾ ഇത് രണ്ട് മൂന്നും ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. അതായത് ജന്മത്തിനും മൃത്യുവിനും കാരണമായത് ഭഗവാനാണ്. അപ്പോൾ ജന്മത്തിന് നമുക്ക് സൃഷ്ടി എന്ന് പറയാം. ആ നമ്മൾ ജീവിച്ചിരിക്കുന്ന ആ കാലം അത് സ്ഥിതിയാണ്. അപ്പോൾ സൃഷ്ടിക്കും സ്ഥിതിയും സൃഷ്ടിയും സ്ഥിതിയും ലയവും ഭഗവാനാണ്. സൃഷ്ടിയായിട്ട് നമ്മൾ പറയുന്ന ബ്രഹ്മാവ് എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ് ഭഗവാൻ തന്നെയാണ്. സൃഷ്ടി സ്ഥിതി എന്ന് പറയുന്ന വിഷ്ണു ഭഗവാൻ നമ്മളെ ആവശ്യം വായു രൂപത്തിൽ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മളെ നിലനിർത്തുന്നു. ലയം എന്ന് പറയുന്നത് നമ്മളെ പരമേശ്വരൻ എന്നൊക്കെ പറയുമ്പോൾ ആ സംഹാരമൂർത്തി രുദ്രൻ എന്ന് തന്നെ വിഷ്ണുവിനൊരു പേരുണ്ട്. അപ്പോൾ ഇത് എല്ലാം ഭഗവാനാണെന്നുള്ളൊരു അറിവാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് ജന്മത്തിനും മൃത്യുവിനും കാരണമായിട്ടുള്ള ഭഗവാൻ എന്ന് അർത്ഥം പ്രാണത. ആ പ്രാണനെ നൽകുന്നതും തിരിച്ചെടുക്കുന്നതും ഭഗവാനാണ്. ഇനി നാനൂറ്റി ഒമ്പതാമത്തെ നാമം പ്രണവഹ. പ്രണവമന്ത്രം ഓം എന്നുള്ള മന്ത്രം, ആ ഉ മ എന്ന മൂന്ന് വാക്ക് മൂന്ന് അക്ഷരങ്ങൾ ചേർന്നാണ് പ്രണവമന്ത്രം ഓം ആ ഉ മ. അപ്പോൾ ഈ ആ ഉ മ എന്ന് തന്നെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ കാണിക്കുന്നു. അപ്പോൾ ആ ഒരു മന്ത്രം ബ്രഹ്മപ്രതീകമാണ്, ബ്രഹ്മത്തെ കാണിക്കുന്നു. ഈ ഓം എന്നുള്ള എന്നുള്ള പ്രണവമന്ത്രം ബ്രഹ്മത്തെ കാണിക്കുന്നു, ബ്രഹ്മരൂപിയാണ് എന്ന് പറയാം. ആ അർത്ഥത്തിൽ ഓം തന്നെ ഭഗവാനാണ്. അപ്പോൾ വേദങ്ങളാൽ ഭഗവാൻ പ്രണമിക്കപ്പെടുന്നു എന്നും അതുകൊണ്ട് ഭഗവാനെ പ്രണവഹ എന്നും പറയുന്നു. പ്രണമ പ്രണം പ്രണമ പ്രണമന്തി ഇഹ യം വേദാഹ തസ്മാത് പ്രണവ ഉച്യതേ. അതായത് വേദങ്ങളാൽ പ്രണമിക്കപ്പെടുന്നതിനാൽ ഭഗവാൻ പ്രണവഹ എന്ന് പറയപ്പെടുന്നു. ഇനി അടുത്തത് പൃഥു. പൃഥു എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നവൻ എന്നും അർത്ഥമുണ്ട്. സർവ അതിശായിയായ വലുപ്പവും ശക്തിയുമുള്ളവൻ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. സർവത്തിലും നില നിറഞ്ഞു നിൽക്കുമ്പോഴും അത്രയും എല്ലാത്തിനെയും അതിശയിപ്പിക്കുന്ന വലുപ്പവും ശക്തിയുമുള്ളവൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഭഗവാന്റെ ഒരു അവതാരമായിട്ടാണ് ആദ്യ രാജാവ് അല്ലെങ്കിൽ ആദ്യത്തെ ചക്രവർത്തിയായിട്ട് പൃഥു ചക്രവർത്തി ആയിട്ട് ഭൂമിയിൽ ഭഗവാൻ അവതരിച്ച പൃഥു മഹാരാജാവിൻ്റെ കഥയൊക്കെ നമ്മൾ Bhagavatham ത്തിൽ നാലാമത്തെ സ്കന്ധം പഠിക്കുമ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ പൃഥു ചക്രവർത്തി അത് ഭഗവാൻ തന്നെയാണ്. ദോഹനത്തിലൂടെ ഭൂമി എന്ന ഗോവിനെ, ഭൂമി എന്ന പശുവിനെ കറന്ന് എല്ലാം വേണ്ടതെല്ലാം തൻ്റെ പ്രജകൾക്ക് നൽകിയ ആ ഭഗവാന്റെ കഥയാണ് പൃഥു ചക്രവർത്തിയുടെ കഥ. അപ്പോൾ പൃഥുരൂപം സ്വീകരിച്ച ഭഗവാന്റെ പുത്രീ സ്ഥാനം കിട്ടിയ ഭൂമിക്ക് അതുകൊണ്ടാണ് പൃഥ്വി എന്ന പേര്. അപ്പോൾ ഭൂമിയെ നമ്മൾ പൃഥ്വി എന്ന് വിളിക്കുന്നു. പൃഥുരാജ പൃഥു ചക്രവർത്തിയുടെ ആ ഒരു പൃഥു ചക്രവർത്തി എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാന്റെ പുത്രീ സ്ഥാനമാണ് ഭൂമിക്കുള്ളത്. ആ ഭൂമിക്ക് അതുകൊണ്ടാണ് പൃഥ്വി എന്ന നാമധേയം. അതുകൊണ്ടാണ് നമ്മൾ ഭൂമിയെ പൃഥ്വി എന്ന നാമത്തിൽ അറിയപ്പെടുന്നത്. അപ്പോൾ പൃഥ്വി പൃഥു എന്ന ചക്രവർത്തിക്ക് ആ പേര് തന്നെ എന്താണ് പറയുന്നതെന്ന് ചോദിച്ചാൽ പ്രജകളെ സന്തോഷിപ്പിക്കുക എന്ന രാജധർമ്മമാണ് പൃഥു ചക്രവർത്തി ലോകത്തിന് കാണിച്ചു കൊടുത്തത്. അപ്പോൾ പൃഥു ചക്രവർത്തിയുടെ കഥ പഠിക്കുമ്പോൾ ആ ലോക നന്മ അല്ലെങ്കിൽ തൻ്റെ സ്വന്തം പ്രജകളെ സന്തോഷിപ്പിക്കുക എന്ന ഒരു രാജധർമ്മമാണ് പൃഥു ചക്രവർത്തി നിർവഹിച്ചത്. അങ്ങനെ ആ ഒരു രാജധർമ്മം നിർവഹിച്ച പൃഥു ചക്രവർത്തി ലോകത്തിന് തന്നെ മാതൃകയായി. അത് ഭഗവാന്റെ അവതാരമാണ്. അതുകൊണ്ടാണ് ഭഗവാന് പൃഥു എന്ന് പറയുന്ന നാനൂറ്റി പത്താമത്തെ നാമം. അപ്പോൾ ഇത്രയും നാമങ്ങൾ Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. അപ്പോൾ നമ്മളിന്ന് ചൊല്ലിയ ഭാഗം വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദത്തമ വൈകുണ്ഠപുരുഷ പ്രാണ പ്രാണദ പ്രണവ പൃഥു, ആ ഒരു ഭാഗത്ത് വരുന്ന നാനൂറ്റി ഒന്ന് മുതൽ നാനൂറ്റി പത്ത് വരെയുള്ള നാമങ്ങളാണ് നമ്മളിന്ന് അർത്ഥമൊക്കെ നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓം തത്സത്. നന്ദി, നമസ്കാരം.